സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി ഇടപെടാറുള്ള താരപുത്രിയാണ് നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണ. മറ്റു മൂന്ന് സഹോദരിമാരെ പോലെ സിനിമയിൽ അരങ്ങേറിയിട്ടില്ലെങ്കിലും കൃഷ്ണ സിസ്റ്റേഴ്സിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ദിയ കൃഷ്ണയ്ക്ക് തന്നെയാണ്. ഈ വരുന്ന സെപ്റ്റംബറിൽ വിവാഹിതയാകാൻ പോകുന്ന ദിയ ഓൺലൈൻ ബിസിനസ്സുമായും യൂട്യൂബ് ചാനലുമായും സജീവമാണ്. സുഹൃത്തായ അശ്വിൻ ഗണേശനാണ് ദിയയുടെ വരൻ. അശ്വിന്റെ കുടുംബം കൃഷ്ണകുമാറിന്റെ വീട്ടിൽ ഔദ്യോഗികമായി പെണ്ണ് കാണൽ ചടങ്ങിനെത്തിയ വീഡിയോ വൈറലായിരുന്നു. ഓസിയുടെ സന്തോഷം ഞങ്ങളുടെയും സന്തോഷം എന്ന അടിക്കുറിപ്പോടെയാണ് കൃഷ്ണകുമാർ ചടങ്ങിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വിവാഹം ഉറപ്പിച്ച ശേഷം ദിയയ്ക്കൊപ്പം എല്ലാ ചടങ്ങിലും അശ്വിനും പങ്കെടുക്കാറുണ്ട്. അത്തരത്തിൽ ഇരുവരും അടുത്തിടെ ഒരു വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അവിടെ വെച്ച് സദ്യ കഴിക്കാനായി പന്തിയിലിരുന്നപ്പോൾ അശ്വിനുമായി നടത്തിയ ചെറിയൊരു സംഭാഷണത്തിന്റെ വീഡിയോ യൂട്യൂബിൽ ദിയ പങ്കിടുകയും ചെയ്തിരുന്നു. ഇല വിരിച്ച് രണ്ടുപേരും സദ്യക്കായി കാത്തിരിക്കുകയാണ്. അതിനിടയിൽ അശ്വിനോട് നല്ല നായർ സദ്യ കഴിക്കാൻ റെഡിയാണോ എന്ന് ദിയ ചോദിക്കുന്നതും അശ്വിൻ ചിരിച്ചുകൊണ്ട് തലയാട്ടുന്നതും വീഡിയോയിൽ കാണാം. കൂടാതെ ലോകത്തെ ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ നല്ല തിരക്കുള്ള സദ്യക്കിരിക്കാൻ സീറ്റ് കിട്ടുന്നതാണെന്ന് അശ്വിൻ പറയുന്നതും കേൾക്കാം. ശേഷം സദ്യയിൽ ഏറ്റവും ഫേവറേറ്റ് ഏത് വിഭവമാണെന്ന് ദിയ അശ്വിനോട് ചോദിക്കുകയും അശ്വിൻ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ഇതിനോടകം പത്ത് ലക്ഷത്തിനു മുകളിൽ ആളുകൾ കണ്ടു കഴിഞ്ഞു. അതേസമയം ദിയ കമന്റ് ബോക്സ് ഓഫ് ചെയ്താണ് വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. എന്നാൽ പലരും ഇതേ വീഡിയോ എടുത്ത് ദിയയെ വിമർശിക്കുന്നുണ്ട്. അതിന് കാരണം നല്ല നായർ സദ്യ കഴിക്കാൻ റെഡിയാണോ എന്ന് കാമുകനോട് ചോദിച്ചു എന്നതാണ്. ജാതി പറഞ്ഞു എന്നതാണ് ഒരു വിഭാഗം ആളുകളെ ചൊടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ താരപുത്രിയെ അച്ഛന്റെ രാഷ്ട്രീയം ഉൾപ്പെടെ എടുത്ത് ആളുകൾ വിമർശിക്കുന്നുണ്ട്. വിതച്ചതും കൊയ്തതും നായർ മാത്രമാണോ? കഷ്ടം, നായർ സദ്യ. ചോറിലെന്താ നായരെന്ന് പേരെഴുതി വെച്ചിട്ടുണ്ടോ? സദ്യക്ക് വരെ ജാതി പേരായോ? ഇതുപോലുള്ള ഡിസ്ക്രിമിനേഷൻ ഉള്ളതുകൊണ്ട് തന്നെയായിരിക്കും ഇവളുടെ അച്ഛൻ ഇലക്ഷനിൽ തോറ്റ് തുന്നം പാടിയത്. ദയവ് ചെയ്ത് ഭക്ഷണത്തെയെങ്കിലും വെറുതെ വിടൂ. വേണമെങ്കിൽ നിങ്ങൾ ചാണകത്തെ നായരെന്നോ എന്ത് വേണമെങ്കിലും വേർതിരിച്ചോളൂ. ഇലയിട്ട് സദ്യ കഴിക്കുന്നു, വർഗീയത ഛർദ്ദിക്കുന്നു എന്നിങ്ങനെ നീളുന്നു ദിയയെ വിമർശിച്ചു വന്ന കമന്റുകൾ. അടുത്തിടെ കൃഷ്ണകുമാറിന്റെ വീട്ടിൽ പറമ്പ് വൃത്തിയാക്കാനെത്തിയ പണിക്കാർക്ക് പഴങ്കഞ്ഞി മുറ്റത്ത് കുഴികുത്തി ഇല വെച്ച് നൽകിയ അനുഭവം പറഞ്ഞതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനം ലഭിച്ചിരുന്നു. പഴങ്കഞ്ഞിയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നതിനിടെയാണ് കൃഷ്ണകുമാർ ഇക്കാര്യം പറഞ്ഞത്. അന്ന് അച്ഛനെ പിന്തുണച്ച് വീഡിയോ പങ്കുവച്ചതിന് ദിയയും വിമർശനം കേൾക്കേണ്ടി വന്നിരുന്നു.